Welcome to Competitive Cracker. എൻ്റെ പേര് ഇർഷാദ് ഖാൻ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സുപ്രീം കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലർക്കും പല സംശയമുണ്ട്, സെറ്റിൻ്റെ പ്രാധാന്യം അങ്ങ് കുറഞ്ഞു പോകുമോ എന്നതാണ് സംശയം. അപ്പം അത് ഒന്ന് ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഒന്ന് നോക്കാം. സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്, സുപ്രീം കോടതിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്: TET is not a merely a procedural requirement but an essential part of the minimum qualification criteria for teaching. അതായത് എന്താണ് മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് set ആയിക്കോട്ടെ ടെറ്റ് ആയിക്കോട്ടെ, ആ എലിജിബിലിറ്റി ടെസ്റ്റ് അവിടെ തന്നെ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുപ്രീം കോടതി വിധിയിൽ എന്താണ്, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളെയാണ് നിലവിൽ അത് ഇപ്പം ബാധിച്ചിരിക്കുന്നത്. നമുക്കതൊന്ന് പരിശോധിക്കാം. അപ്പം 2002-ലാണ് നമ്മുടെ എന്താണ് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയത്. അതിനുശേഷം 2009-ലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത്. ആ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വന്നിട്ട് ഇന്നത്തേക്ക് ഏകദേശം എത്രയായി? 17 വർഷം അല്ലെ 16 വർഷമായി. അപ്പോൾ ആ 16 വർഷത്തെ ഗ്യാപ്പ് അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ 2009-ലാണ് നമ്മൾ എന്ത് ചെയ്തത്, 6-നും 14-നും ഇടയിലുള്ള വയസ്സുള്ള കുട്ടികൾക്ക്, 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം എന്താണ് നമ്മൾ നിയമം വഴി അതിൻ്റെ ബാക്കിംഗ് കൊടുത്തത്. ഇനി നോക്കുക, 2009 RTE Act, Right to Education Act വന്നു. അതിൻ്റെ അകത്താണ് എന്ത് എലിജിബിലിറ്റി ടെസ്റ്റിനെ കുറിച്ച് പറയുന്നത്, ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നത്. അതിൻ്റെ നിയമസാധുത നൽകുന്നത് എവിടെയാണ്? 2009 റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിലാണ്. അതിനുശേഷം 2011-ലാണ് കേരളത്തിൽ LBS set exam start ചെയ്തത്. LBS അല്ല, LBSനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് അത് ചെയ്തത്. ആ 2011-ന് ശേഷമാണ് 2012-ല് കേട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിച്ച് വരികയാണെങ്കിൽ 2020 ജൂലൈ 29-ന് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നിലവിൽ വരികയാണ്. അപ്പം 2009-ല് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയാണ് എലിജിബിലിറ്റി ടെസ്റ്റിനെ കുറിച്ചിട്ട് ആവശ്യമുള്ളതെങ്കിൽ, ആ എലിജിബിലിറ്റി ടെസ്റ്റ് ആവശ്യമായിട്ടുള്ളതെങ്കിൽ എന്താണ് 2020-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എന്ത് സംഭവിക്കുകയാണ്? പ്രീ പ്രൈമറി ലെവൽ മുതൽ സെക്കൻഡറി സ്റ്റേജ് വരെ ടീച്ചർമാരുടെ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറയുകയും അതിൻ്റെ അകത്ത് എന്താണ് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്താണ് മാൻഡേറ്ററി ആക്കി പ്രപ്പോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിൽ സുപ്രീം കോടതി സ്ട്രൈക്ക് ഡൗൺ ചെയ്ത്, അല്ലെങ്കിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് 2009-ലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടുത്തിട്ടുള്ള പരാതികളിലാണ്. ഇപ്പൊ 2009-ന് മുമ്പേ ജോലിയിൽ പ്രവേശിച്ച അധ്യാപകർക്ക് ടെറ്റ് വേണോ വേണ്ടയോ എന്നതായിരുന്നു ഇതുവരെയുള്ള സംശയം. അപ്പോൾ സുപ്രീം കോടതി എന്താണ് വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു, 2009-ന് മുമ്പ് പ്രവേശിച്ച അധ്യാപകർ 2027 സെപ്റ്റംബർ 1-നുള്ളിൽ ടെറ്റ് എഴുതിയെടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കേരളത്തിന്റെ സാഹചര്യം സവിശേഷമാണ്. ഇനി നോക്കുക, അപ്പം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഈ 4 പേർക്കും, അപ്പൊ 2009 കുറിച്ചിട്ടാണ് ഇപ്പൊ വിധി വന്നിരിക്കുന്നത്. അപ്പൊ 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എന്താണ് സെക്കൻഡറി തരം വരെയുള്ള അധ്യാപകർക്ക് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. ഇനി നോക്കുക, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഇംപ്ലിമെന്റേഷൻ ഫേസ് എന്ന് പറയുന്നത് 15 മുതൽ 20 വർഷമാണ്. അതായത് ഇത്രയും വലിയൊരു സ്ട്രക്ചറൽ ചേഞ്ച് ആണ് പ്രപ്പോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് അത് നടപ്പാക്കാൻ പറ്റത്തില്ല. ഈ ഇത്ര കാലാവധിക്കുള്ളിലായിരിക്കും അത് നടപ്പാക്കി എടുക്കുന്നത്. ഇനി അവിടെ നിന്ന് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. നമ്മുടെ സമാന്തരമായിട്ട് കേരള ഗവൺമെന്റ് എന്ത് ചെയ്തു? ഖാദർ കമ്മിറ്റി, ഖാദർ പ്രൊഫസർ ഡോക്ടർ ഖാദറിനെ കൊണ്ട് എന്ത് ചെയ്തു? ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട് കേരള സർക്കാർ വിദ്യാഭ്യാസ ഘട്ടത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ പഠിക്കുകയും അതിന് ഒരു ശുപാർശ ഇറക്കുകയും ചെയ്തിരുന്നു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ് നമ്മളെല്ലാം അതിനെ വിളിക്കുന്നത്. അപ്പം ആ ഖാദർ കമ്മിറ്റിയിലെ റിപ്പോർട്ടിന്റെ അകത്ത് എങ്ങനെയാണ് പറയുന്നത് നമുക്ക് ഈ സ്ലൈഡിന് ശേഷം പരിശോധിക്കാം. അതോടൊപ്പം തന്നെ 2023 KCF NCF ഉള്ള കാര്യങ്ങളിലും എന്താണ് മുമ്പോട്ട് വെക്കുന്നത്? അത് 2020 എന്താണ് വിദ്യാഭ്യാസ നയത്തെ തന്നെയാണ് മുമ്പോട്ട് വെക്കുന്നത്. അധ്യാപകർക്ക് എന്ത് വേണം? അധ്യാപകർക്ക് പ്രീ പ്രൈമറി ലെവൽ മുതൽ സെക്കൻഡറി സ്റ്റേജ് വരെ എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാണ്. ഇനി 2025 സെപ്റ്റംബർ 1-നാണ് വിധി വന്നത്. 2027 സെപ്റ്റംബർ 1-നുള്ളിൽ എന്താണ് എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യത ഇല്ലാത്തവർക്ക് VRS എടുത്ത് പോകേണ്ടി വരും. 2030 ജൂൺ 1-ന് കേരളത്തിലെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ സ്ട്രക്ചർ, കേരളത്തിലെ സ്കൂളുകളുടെ എന്താണ് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിലെ എന്തെങ്ങനെയാണ് പറയുന്നത്? പ്രൈമറി ലെവൽ 1-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ളത് പ്രൈമറി ലെവലാണ്. അതിൻ്റെ അകത്ത് 1 തൊട്ട് 4 വരെ പ്രൈമറിയും ലോവർ പ്രൈമറിയും 1, 5, 6, 7 വരുന്നത് എന്താണ്? വെറും പ്രൈമറിയുമാണ്. നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ അത് മിഡിൽ സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. പ്രിപ്പറേറ്ററി സ്റ്റേജ്, ഫൗണ്ടേഷണൽ സ്റ്റേജ്, അങ്ങനെ സെക്കൻഡറി എന്നാണ്. ഇനി നോക്കുക, ഇവിടെയാണ് നമുക്ക് SET വേണം എന്ന് പറയുന്നത്. കാരണം സെക്കൻഡറിയിൽ ലോവർ സെക്കൻഡറി 10ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളും അതോടൊപ്പം തന്നെ ഇവിടെ നോക്കണം 8, 9, 10 തന്നെയാണ് അവിടെ നിലനിർത്തിയിരിക്കുന്നത്. എന്താണ് ഹയർ സെക്കൻഡറിയിൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളുമാണ് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി അനുസരിച്ചിട്ട് എന്താണ് കറസ്പോണ്ടിങ് ക്വാളിഫിക്കേഷൻ വേണം എന്നത് തന്നെയാണ്. ഇപ്പൊ UP സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് കേട്ടറ്റ് കാറ്റഗറി 3 ഉണ്ടെങ്കിൽ അയാൾ കേട്ടറ്റ് കാറ്റഗറി 2 എഴുതിയെടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം എന്താണ്? കേട്ടറ്റ് കാറ്റഗറി 3 ഡീൽ ചെയ്യുന്നത് അഡോളസൻ സൈക്കോളജിയും അല്ലെങ്കിൽ ഹൈസ്കൂളിലെ പെഡഗോജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതേസമയം കേട്ടറ്റ് കാറ്റഗറി 2 ഡീൽ ചെയ്യുന്നത് എന്താണ്? ചൈൽഡ് സൈക്കോളജിയും അതുപോലെ തന്നെ എന്താണ് UP സ്കൂളിലെ പെഡഗോജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ള കാര്യമാണ് അവിടെ പ്രസക്തം. സിമിലർലി എന്താണ് നമ്മൾ സെക്കൻഡറിയിലേക്ക് വരുമ്പം അവിടെ എന്താണ് കുറച്ചും കൂടെ തിയററ്റിക്കലാണ് സെക്കൻഡറി ക്ലാസ്സുകളുടെ, അതായത് നമ്മൾ +1 +2 പറയുമ്പോൾ ഉള്ള സെക്കൻഡറി ക്ലാസ്സുകളുടെ രീതി എന്ന് പറയുന്നത് തിയററ്റിക്കലാണ്. അവിടുത്തെ പെഡഗോജിയിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് നിലവിൽ എന്താണ് പ്രശ്നമില്ലെങ്കിലും ഭാവിയിൽ ഇപ്പൊ 2009 മുമ്പ് സർവീസിൽ കയറിയ അധ്യാപകർ എന്താണ് ജന്മത്തിൽ വിചാരിച്ചിട്ടില്ല. അവർ വിചാരിച്ചത് എന്താണ് സുഖമായിട്ട് പെൻഷനായി അങ്ങ് പോകാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താണ് സുപ്രീം കോടതി കഴുത്തിന് പിടിച്ചു. ഇതേപോലെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഇംപ്ലിമെന്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് 20 വർഷമാണ്. അപ്പൊ ആ 20 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും എന്താണ് ആ 20 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും എന്താണ് വീണ്ടും ഒരു കഴുത്തെ പിടുത്തം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് set എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എന്താണ് മിനിമം ക്വാളിഫിക്കേഷനിൽ വരുന്ന ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ്. അത് തീർച്ചയായിട്ടും അത് നേടാൻ പറ്റുന്നവരൊക്കെ നേടുക തന്നെ ചെയ്യണം. അപ്പൊ അതിന് ഒരു അടിപൊളി അവസരവുമായിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഇവിടെ എത്തുകയാണ്. നമ്മുടെ set വരാൻ പോകുന്ന 2026 ജാനുവരിയിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിനായിട്ടുള്ള long term batch Competitive Cracker announce ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയ്ക്ക് അടിയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ലിങ്ക് പ്രൊവൈഡ് ചെയ്യും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സർവീസ് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുവഴി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റ് ആയിട്ട് ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്താണ് ഇത്രയും റെലവൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മറ്റ് ബി.എഡ് പഠിച്ച ആ കൂട്ടുകാരുടെ ഇടയിലേക്കൊക്കെ തന്നെ ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള സെറ്റുമായിട്ടും അതുപോലെ HSST ആയിട്ടുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.